ഇന്ന് നമുക്ക് ബീഫും ഉരുളൻ കിഴങ്ങും കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതുപോലെ ഒരു പത്ത് മുപ്പത്തഞ്ച് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഒരു സ്പൂണ് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് മുളക് പൊടി, അര ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു സ്പൂണ്, അര സ്പൂണ് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറടിച്ച് വേവിക്കാൻ വയ്ക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പോൾ രണ്ടും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സബോള ആദ്യം ഇടാം. പിന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുമന്നുള്ളി ഈ ബീഫ് കറിയിലേക്ക് കൂടുതലിടുന്നുണ്ട് ഞാൻ, അത് അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായി വന്നപ്പോൾ ഒരു പത്ത് ച വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിലയും ഒരു പച്ചമുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി വഴന്ന് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബീഫ് കറിയിലേക്ക് ചെറുള്ളി ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇത്ര കൂടുതലിട്ടത്. അപ്പോൾ ഇതായി വന്നപ്പോൾ ഞാൻ രണ്ട് തക്കാളി നല്ല പഴുത്തത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായി ഉടച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂൺ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല ഇത് മാത്രം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബീഫ് വെന്ത് വന്നത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇളക്കി യോജിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് ചെറുതീ ചെറുതീയിൽ പറ്റിച്ചെടുത്ത് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി കറി ടേസ്റ്റായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക.